നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കേന്ദ്രത്തിൽ പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. മോദി വീണ്ടും മൂന്നാമതും പ്രധാനമന്ത്രിയായി നിയമിതനായി. കേരളത്തിനും കിട്ടി രണ്ട് മന്ത്രിമാരെ. ഒന്ന് തൃശ്ശൂരിൽ നിന്നും ബിജെപിക്ക്, തൃശ്ശൂരിലൂടെ ബിജെപിക്ക് കേരളത്തിൽ ആദ്യത്തെ അക്കൗണ്ട് തുറന്ന, ബിജെപി അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപി. അദ്ദേഹത്തിന് കിട്ടിയത് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ, ഒന്ന് പെട്രോളിയവും മറ്റൊന്ന് സാംസ്കാരികവുമാണ്. നേരെ ഇപ്പുറത്തേക്ക് തെക്കൻ ജില്ലകളിലേക്ക് വരുമ്പോൾ കോട്ടയത്തുള്ള ജോർജ് കുര്യന് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ കിട്ടിയത് ഒന്ന് ഫിഷറീസും ഒന്ന് ന്യൂനപക്ഷവുമാണ്. അങ്ങനെ മന്ത്രിസഭയൊക്കെ അധികാരത്തിലേറി, കേന്ദ്രമന്ത്രിസഭ അധികാരത്തിലേറി കഴിഞ്ഞപ്പോൾ കേരളത്തിലെ അവസ്ഥ പിന്നീട് വീണ്ടും പരിതാപകരമായി എന്ന് തന്നെ പറയേണ്ടി വരും. 20 സീറ്റിൽ 19ഉം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് സിപിഎം. ദേശീയ പാർട്ടി അംഗീകാരവും നഷ്ടമായി. കനൽ ഒരു തരി മതിയെന്ന് കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ ആശ്വസിച്ച സിപിഎമ്മിന് ഇത്തവണയും, ഇടതുപക്ഷത്തിന് ഇത്തവണയും ഒരു കനലേ കിട്ടിയുള്ളൂ. അത് ആലത്തൂരിൽ നിന്നും ജയിച്ച മുൻമന്ത്രിയായ കെ രാധാകൃഷ്ണനാണ്. അങ്ങനെ രാധാകൃഷ്ണൻ എന്ന കനലുകൊണ്ട് ആശ്വസിക്കുകയാണ് ഇപ്പോൾ കേരള സർക്കാരെങ്കിൽ പിണറായി വിജയന് എല്ലാ ഭാഗത്തു നിന്നും ശക്തമായ പ്രഹരമേറ്റുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. കഴിഞ്ഞ ദിവസം പിണറായി തന്നെ പറഞ്ഞു, ഭരണവിരുദ്ധ വികാരം ശരിക്കും ഉണ്ടായിട്ടുണ്ട്, അത് നോക്കി മനസ്സിലാക്കി എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകുമെന്ന് ആദ്യമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാപ്പ് സ്വരത്തിൽ തന്നെ പറയുകയുണ്ടായി. ഒരു ഖേദപ്രകടനം എന്ന നിലയ്ക്ക് തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ അപ്പോഴും ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള സിപിഎമ്മിലെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പിണറായി വിജയൻ്റെ തലയിൽ തീ കോരിയിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ അറിഞ്ഞേ തീരൂ. കഴിഞ്ഞ ദിവസം സുധാകരൻ, മുൻ മന്ത്രി കൂടിയായ സുധാകരൻ ശക്തമായ ഭാഷയിൽ മുഖ്യമന്ത്രിക്കും കേരളത്തിലെ ഭരണത്തിനുമെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയും മോദിയെപ്പോലെയുള്ള ഒരു നേതാവിനെയാണ് കേരളത്തിനും ആവശ്യമെന്ന് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കാരണം എപ്പോഴും സിപിഎമ്മിൻ്റെ അനുഭാവി എന്ന നിലയിൽ നിന്ന ഒരാളാണ് ജി സുധാകരൻ. സുധാകരൻ ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലതൊട്ടപ്പൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആളാണ്. അദ്ദേഹത്തെ കൊണ്ട് പോലും മുഖ്യമന്ത്രി പിണറായിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടി, അദ്ദേഹത്തിന് പോലും മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ഭരണവിരുദ്ധത കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ സിപിഎമ്മിന് എതിരെ ആളുകൾ എത്രമാത്രം പരുഷമായി സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം ജി സുധാകരനെ പോലുള്ള അത്രയും പ്രഗത്ഭരായ നേതാക്കൾ പിണറായിക്കെതിരെ ശക്തമായിട്ടുള്ള വാദമുഖങ്ങളുമായി മുന്നോട്ട് വന്നത് എന്ന് നമ്മൾ കണ്ടേ തീരൂ, മനസ്സിലാക്കിയേ തീരൂ. മറ്റൊരാൾ പി ജയരാജനാണ്. കണ്ണൂരിലെ സിപിഎമ്മിൻ്റെ എപ്പോഴും കരുത്തനായി നിൽക്കുന്ന പി ജയരാജനാണ് ഇപ്പോൾ കേരളത്തിലെ ഭരണവിരുദ്ധതയെക്കുറിച്ച് സംസാരിച്ചത്. ഇത്തരത്തിൽ ഇങ്ങനെ പോയാൽ വീണ്ടും അധപതിയിലാവും ഇടതുപക്ഷത്തിൻ്റെ കാര്യം, ചാണകക്കുഴിയിലേക്ക് തന്നെയാണ് പോവുക എന്നുള്ളതാണ് പി ജയരാജൻ പറഞ്ഞത്. അങ്ങനെ കേരളത്തിലെ സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും പിണറായി വിജയനെ പരോക്ഷമായും നേരിട്ടും ആക്ഷേപശരങ്ങൾ കൊണ്ട് ഖണ്ഡിക്കാവുന്നവരൊക്കെ ഖണ്ഡിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ പേടി കൊണ്ട് മാറി നിൽക്കുകയാണ് എന്ന് പറയാം. അവസരം കിട്ടിയാൽ അവരും പ്രതികരിക്കുമെന്ന കാര്യത്തിൽ അത് സംശയവുമില്ല. CPI ആണെങ്കിലും ഇപ്പോൾ ഇതാ ശക്തമായ രീതിയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അവരവരുടെ മന്ത്രിമാരെ തന്നെ ശാസിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നതെങ്കിലും അതൊക്കെയും പിണറായി വിജയനുള്ള ശാസനകളായിട്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത് എന്ന് നമ്മൾ കണ്ടറിയണം. എന്നിട്ടും മുഖ്യമന്ത്രി യാതൊരു കൂസലുമില്ലാതെ അന്വേഷിക്കട്ടെ, നടപ്പാക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇപ്പോഴും കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാ ദാരിദ്ര്യം ശരിക്കും ഇതുവരെ ഉണ്ടായിട്ടുള്ളൊരു 10-50 വർഷത്തിന് ഇപ്പുറത്തേക്ക് ഇത്രമാത്രം ദാരിദ്ര്യത്തിൽ കേരളം എന്ന സംസ്ഥാനം പോയിട്ടില്ല എന്നത് വ്യക്തമായ കാര്യമാണ്. പെൻഷനുകൾ, ക്ഷേമ പെൻഷനുകൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, വൃദ്ധരെ സംബന്ധിച്ചിടത്തോളം, കർഷക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈനംദിന ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് ഈ ക്ഷേമ പെൻഷനുകൾ. അത് കിട്ടാതായിട്ട് ഏകദേശം 6 മാസത്തോളമായി. അതുപോലെ തന്നെ സപ്ലൈകോയിലാണെങ്കിൽ സാധനങ്ങൾ തീരെയില്ല. അതിന് ശക്തമായ പ്രതികരണവുമായിട്ട് CPIയിലെ നേതാക്കൾ രംഗത്ത് വരികയുണ്ടായി. കാരണം അവരുടെ വകുപ്പുകളെ പിണറായി ഗവനിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ എല്ലാ വിധത്തിലും പിണറായിക്കെതിരെ ശക്തമായ പ്രതികരണമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും മുഖ്യമന്ത്രി ഇങ്ങനെ മൗനം പാലിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഇക്കണക്കിന് പോയാൽ ദേശീയ പാർട്ടി അംഗീകാരം മാത്രമല്ല, കേരളത്തിൽ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് CPM മൂക്കുകുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.